ബംഗ്ലാദേശിനെതിരായ കാൺപൂർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ലോക റെക്കോർഡിട്ട് ഇന്ത്യ. ബംഗ്ലാദേശിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 233 റൺസിന് മറുപടി പറയാന് ഇറങ്ങിയ ഇന്ത്യക്കായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ചേർന്ന് തകർത്തടിച്ചാണ് തുടങ്ങിയത്. ഹസൻ മെഹമ്മൂദ് എറിഞ്ഞ ആദ്യ ഓവറിൽ 3 ബൗണ്ടറിയടിച്ച് തുടങ്ങിയ യശസ്വി ജയ്സ്വാൾ വെടിക്കെട്ടിന് തിരികൊളുത്തിയപ്പോൾ ഇന്നിംഗ്സിൽ നേരിട്ട ആദ്യ 2 പന്തും സിക്സിന് പറത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അത് ആളിക്കത്തിച്ചു. പിന്നീട് മൂന്നാം ഓവറിൽ രോഹിത് ഒരു സിക്സും യശസ്വി ഒരു സിക്സും 2 ഫോറും കൂടി നേടിയതോടെ ഇന്ത്യ 3 ഓവറിൽ അടിച്ചത് 51 റൺസ്. ടെസ്റ്റ് ചരിത്രത്തിൽ ഒരു ടീമിന്റെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറിയെന്ന റെക്കോർഡും ഇതോടെ ഇന്ത്യയുടെ പേരിലായി. മെഹ്ദി ഹസനെ സിക്സിന് പറത്തിയ യശസ്വി ഒരു കലണ്ടർ വർഷത്തിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിക്കുന്ന ടീമെന്ന നേട്ടം ഇന്ത്യയുടെ പേരിലാക്കി. 90 സിക്സുകളാണ് ഈ വർഷം ഇന്ത്യ ടെസ്റ്റിൽ നിന്ന് അടിച്ചെടുത്തത്. 2022-ൽ 89 സിക്സുകൾ അടിച്ചിരുന്ന ഇംഗ്ലണ്ടിന്റെ റെക്കോർഡാണ് ഇന്ത്യ മറികടന്നത്. 2021-ൽ ഇന്ത്യ 87 സിക്സുകൾ പറത്തിയിരുന്നു. 11-ാം ഓവറിലെ ആദ്യ പന്തിൽ ബൗണ്ടറി നേടിയ ജയ്സ്വാൾ ഇന്ത്യയെ 100 കടത്തി. ടെസ്റ്റ് ചരിത്രത്തിൽ ഒരു ടീമിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിയാണ് യശസ്വിയും ഗില്ലും ചേർന്ന് അടിച്ചത്. പിന്നീട് വേഗമേറിയ 150, 200, 250 മറികടക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. മെഹ്ദി ഹസനെറിഞ്ഞ നാലാം ഓവറിൽ ഒരു ബൗണ്ടറി കൂടി നേടി രോഹിത് 11 പന്തിൽ 23 പുറത്തായെങ്കിലും യശസ്വിയും ഗില്ലും ചേർന്ന് അടിതുടർന്നു. 31 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച യശസ്വി ടെസ്റ്റിൽ ഇന്ത്യക്കാരന്റെ നാലാമത്തെ വേഗമേറിയ അർദ്ധ സെഞ്ചുറി തികച്ചു. ഋഷഭ് പന്ത് 28 പന്തിൽ, കപിൽ ദേവ് 30 പന്തിൽ, ഷാർദുൽ താക്കർ 31 പന്തിൽ എന്നിവരാണ് യശസ്വിയേക്കാൾ വേഗത്തിൽ ടെസ്റ്റ് അർദ്ധ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാർ.